ഈ ബംഗ്ലാദേശിന്റെ സ്ഥിതിഗതികൾ ഇപ്പോൾ ശാന്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്കൊക്കെ കാണാൻ സാധിക്കുന്നത്. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മുഹമ്മദ് യൂനസ് വന്നപ്പോൾ മുഹമ്മദ് യൂനസിന് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ അമേരിക്കയ്ക്കും ചൈനയ്ക്കുമായിരുന്നു ഷെയ്ഖ് ഹസീനയെ ഏതൊക്കെ തരത്തിൽ അവിടെ നിന്ന് ഓടിക്കാൻ കഴിയുമോ, ആ സർക്കാരിനെ എങ്ങനെയൊക്കെ താഴെ ഇറക്കാൻ കഴിയുമോ ആ തരത്തിലൊക്കെ പ്രവർത്തിച്ചത് അമേരിക്കയും പിന്നിൽ നിന്ന് ചൈനയുമാണെന്നുള്ളത് പിന്നീട് പുറത്തു വന്ന റിപ്പോർട്ടുകളാണ്. പക്ഷേ ഓഗസ്റ്റ് 15-ന് നടന്ന ഒരു ചരിത്ര സംഭവം എന്ന് പറയുന്നത് ഇന്ത്യൻ പതാക ബംഗ്ലാദേശിൽ ഉയർന്നു എന്നുള്ളതാണ്. അതായത് അമേരിക്കയും ചൈനയും എംബസി പൂട്ടി ഓടി, ഇന്ത്യൻ എംബസി മാത്രമാണ് അവിടെ നിലവിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ എംബസിയിൽ ഓഗസ്റ്റ് 15-ന് ഇന്ത്യൻ പതാക ഉയർന്നു എന്നുള്ളത് ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്ങനെയാണ് നമ്മളിതിനെ നോക്കിക്കാണേണ്ടത്?
അതായത് സ്വാഭാവികമായും ബംഗ്ലാദേശിലുണ്ടായ കലാപം അത് വളരെ പെട്ടെന്നാണ് കത്തിപ്പടർന്ന് ആളിപ്പടർന്ന്. അതിൻ്റെ ഒരു ഫലം എന്ന് പറയുന്നത് നിലവിലെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായ ഷേഖ് ഹസീനയ്ക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അവിടുത്തെ പട്ടാള മേധാവി പറയുന്നു, നിങ്ങൾക്കൊരു 45 മിനിറ്റ് തരാം, നിങ്ങൾ രാജ്യം വിട്ടു പോകാൻ നിങ്ങൾക്കൊരു അവസരം തരാം എന്ന് പറയുമ്പോൾ ഇവർ ബാഗും പെട്ടിയും കിടക്കയും എല്ലാം എടുത്തുകൊണ്ട് ഓടുകയാണ്. ഈ ഓടുമ്പോഴേക്കും ഇവരെ ഇങ്ങനെ രക്ഷപ്പെടാൻ അനുവദിച്ച് അവിടുത്തെ ജനങ്ങൾ അറിയുന്നില്ല, പ്രക്ഷോഭകാരികൾ അറിയുന്നില്ല. അപ്പോൾ ഈ പ്രക്ഷോഭകാരികൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഇവരുടെ ഔദ്യോഗിക വസതി കീഴടക്കുന്നു, തീ വെക്കുന്നു, കൊള്ളുവയ്പ്പ് നടത്തുന്നു. ഇതിനിടയിലാണ് ഈ പറയുന്ന ഈ ബീഗം ഖാലിദാസിയ എന്ന് പറയുന്ന ബീഗം ഖാലിദാസിയെ പുറത്തേക്ക് വിടുന്നു, ഷേഖ് ഹസീനെ രാജ്യം വിട്ടു പോകാൻ അനുവദിക്കുന്നു. അപ്പോൾ അവർ ആദ്യം ഈ അഭയം ചോദിക്കുന്നത് ഇന്ത്യയോടാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് അഭയം, ഇന്ത്യ ധൈര്യമായിട്ട് അഭയം കൊടുക്കുന്നു, അതിനൊന്നും പ്രശ്നമില്ല. അവരുടെ ലക്ഷ്യം ആത്യന്തികമായിട്ട് ഇന്ത്യ ആയിരുന്നില്ല, UK ഖത്തറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗദി അറേബ്യയോ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അവിടേക്ക് പോകണമെങ്കിൽ ഒറ്റയടിക്ക് ആദ്യമേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. ആദ്യം ഇന്ത്യയുടെ അഭയം ചോദിക്കുന്നു. ഈ സമയത്ത് കലാപം അവിടെ ആളിപ്പടരുകയാണ്. ആ സമയത്ത് എംബസിയിലെ പ്രവർത്തനം പോലും നിശ്ചലമാകുന്ന ഒരു സ്ഥിതിയിൽ അമേരിക്കയും ചൈനയും ഭയപ്പാടിലാകുന്നു. പക്ഷേ ഇന്ത്യക്ക് അവിടെ ഭയമില്ല. ഇന്ത്യ വളരെ കൂളായിട്ടിരിക്കുന്നു. കാരണം ഇന്ത്യ ഒരിക്കലും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കില്ല. ഇന്ത്യ എല്ലായ്പ്പോഴും യുദ്ധം വേണമെങ്കിൽ ആ നടത്തിക്കോ, ഞങ്ങളൊരു വശത്ത് മാറി നിൽക്കാം എന്നുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നത്. ഇവിടെ എപ്പോഴും ഷേഖ് ഹസീനയുടെ ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഇന്ത്യ നിലകൊണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടിയേക്കാൾ കൂടുതൽ ഈ ഷേഖ് ഹസീനയുമായിട്ടുള്ള ബന്ധമാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അടുപ്പത്തിനുള്ള പ്രധാന കാരണം. അപ്പോൾ ഷേഖ് ഹസീന അവിടെ നിന്ന് രാജ്യം വിട്ടു പോയെങ്കിലും ഇന്ത്യൻ എംബസി പൂട്ടിപ്പോകാനുള്ള പേടിയൊന്നും ഇന്ത്യക്കില്ല. ഇന്ത്യ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യ സൈനികപരമായും സാമ്പത്തികപരമായും ഏറെ മുന്നിലാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്നു. ചൈന പിന്നിൽ നിന്നൊരു കള്ളക്കളി നടത്തുന്നു. ഇന്ത്യ ഇത് രണ്ടും നടത്തുന്നില്ല. ഇന്ത്യ വളരെ സ്ട്രെയിറ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് വേണമെങ്കിൽ ഒരു 7-8 മണിക്കൂർ കൊണ്ട് ഈ ബംഗ്ലാദേശിനെ പൂർണ്ണമായിട്ട് നിലംപരിശാക്കാൻ കഴിയും. അത്ര സൈനികപരമായ ശക്തിയുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് ഇന്ത്യക്ക് ഭയപ്പെടാനില്ല. ഇന്ത്യ അവിടെ ഓഗസ്റ്റ് 15 ദേശീയ പതാക ഉയർത്തുക എന്ന് പറയുന്നത് ഓരോ ഇന്ത്യക്കാരനെ ഭയങ്കര അഭിമാനം ഉണ്ടാക്കുന്ന കാര്യമല്ലേ.
കാരണം അതെ, തീർച്ചയായിട്ടും
പക്ഷേ എന്തുകൊണ്ടാണ് ചൈനയും അമേരിക്ക അത് ചെയ്യാഞ്ഞത്? അത് ആലോചിച്ച് നോക്ക്.
അതെ, ചൈനയ്ക്കും അമേരിക്കയ്ക്കും സിനിജി പറഞ്ഞതുപോലെ തന്നെ ഒരു ഭയമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശിന് 7-8 മണിക്കൂർ കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാം, അത്രത്തോളം സൈനിക ശക്തി നമുക്കുണ്ട്. പിന്നെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുക്കുന്ന ഓരോ നിലപാടുകളും ഓരോ തീരുമാനങ്ങളും അത് കൃത്യമായി ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം ഒരു പ്രശ്നമുണ്ടായാൽ നിൽക്കുമെന്നും എങ്ങനെ ഇന്ത്യയെ അവർ സൗഹൃദപരമായി ഇന്ത്യക്കൊപ്പം കൂടുമെന്നുള്ളതും ഏതൊക്കെ തരത്തിൽ സൈനികമായ ശക്തി ഇന്ത്യക്ക് നൽകുമെന്നുള്ളതുമൊക്കെ അമേരിക്കയെ ഭയപ്പെടുത്തിയില്ലെങ്കിലും ചൈനയെ നല്ലതുപോലെ അത് ഭയപ്പെടുത്തുന്നുണ്ട്. ചൈന പിന്നിൽ നിന്ന് കളിക്കുന്നത് നന്നായിട്ട് ഇന്ത്യക്ക് അറിയാം. അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും എല്ലാ നടപടികളും ഇന്ത്യ എടുത്തിട്ടുമുണ്ടോ എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചൈനയ്ക്കും അമേരിക്കയ്ക്കും ചെയ്യാൻ കഴിയാത്ത ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് അമേരിക്ക. ആ അമേരിക്കയ്ക്ക് പോലും ബംഗ്ലാദേശിൽ തങ്ങളുടെ പതാക ഉയർത്താൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അത് അവരുടെ ഒരു ഭയം കൂടി തന്നെയല്ലേ അവിടെ തെളിയിക്കുന്നത്.
തീർച്ചയായിട്ടും ചൈന, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, ചൈന പിന്നിൽ നിന്ന് കളിക്കാനേ അറിയത്തുള്ളൂ. ചൈനയ്ക്കൊരു മുന്നിലേക്ക് വന്ന് നിന്ന് കളിക്കാൻ അറിയത്തില്ല. ചൈന വലിയ ശക്തിയാണ് രാജ്യമാണെന്നൊക്കെ പറയുമെങ്കിലും ഇന്ത്യ ഏതൊക്കെ രീതിയിലാണ് ഉയർന്നു വന്നതെന്ന് ചൈനയ്ക്ക് പേടിയുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ചൈനയ്ക്ക് അത്തരം കാര്യങ്ങൾ നടപ്പാക്കാനുള്ള ധൈര്യമില്ല. ഇനി അമേരിക്കയുടെ കാര്യം എടുത്താലോ, അമേരിക്കയ്ക്ക് എല്ലായ്പ്പോഴും ഒരു വലിയ ഭീകരനാണ്, ഞങ്ങൾ ലോക പോലീസാണെന്നൊക്കെ പറയുമെങ്കിലും അമേരിക്ക പിന്നീട്
ലോകത്തെ നിയന്ത്രിക്കുന്നതേ ഞങ്ങളാണെന്നാണ് അവരുടെ ഒരു ധാരണ.
ധാരണ. പക്ഷെ അവരെപ്പോഴും പിന്നോട്ട് വലിഞ്ഞാണ് നിൽക്കുന്നത്.
അതെ,
ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് തിരിച്ചടി കിട്ടുമോ, ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് നാണക്കേടാകുമോ, ഈ ഒരു ചിന്ത അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ ഇന്ത്യക്ക് ഇതൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ശക്തമായ ഒരു പട്ടാളമില്ല, ശക്തമായ ഒരു പോലീസ് സംവിധാനങ്ങളില്ല, ഈ ടാങ്കുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന കപ്പലുകളോ ആണവായുധങ്ങളോ ഇതൊന്നുമില്ല.
ഇല്ല, ആ ആ ഞങ്ങളൊന്നുമില്ല,
പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ത്യയുടെ അടുത്ത് കൂടുതൽ കളിക്കാൻ ബംഗ്ലാദേശ് നിൽക്കരുത്. ഒരു കാലത്ത് പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്ത്യ ആണെങ്കിൽ ആ ഇന്ത്യക്ക് ഒരു 7-8 മണിക്കൂർ കൊണ്ട് ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാൻ കഴിയും. അവിടുത്തെ കലാപം അടിച്ചമർത്താൻ പറ്റും, അവിടെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റും, എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയും, ഇനി വേണമെങ്കിൽ അതിനെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കാനും പറ്റും. അത്രയും ശക്തിയുള്ളൊരു രാജ്യമായി ഇന്ത്യ നിലകൊള്ളുന്നു. അപ്പോൾ ബംഗ്ലാദേശിന് അത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഈ ബീഗം ഖാലിദാസിയ എന്ന് പറയുന്ന ആളെ പുറത്തേക്ക് വിട്ടെങ്കിലും അവർ ഇന്ത്യക്കെതിരെ ശക്തമായ ഒരു നിലപാടൊന്നും സ്വീകരിക്കുന്നില്ല.
നിലപാട് സ്വീകരിച്ചിട്ടില്ല.
പേടിയാണ് അവർക്ക് അത്തരം കാര്യങ്ങൾ പറയാനായിട്ട്. പകരം ഇപ്പോൾ എന്താ പറയുന്നത്, ഷേഖ് ഹസീനെ ഇവരിലേക്ക് വിട്ടുതരണം.
ആ
ഷേഖ് ഹസീനെ വിട്ടുതരണം എന്ന് പറഞ്ഞാൽ അവരുടെ പേരിൽ കൊലപാതക കേസുകളുണ്ട്.
കേസുകളുണ്ട്.
അപ്പോൾ രാഷ്ട്രീയ കേസുകൾ എന്നതിനപ്പുറത്തേക്ക് കൊലപാതക കേസുകളുണ്ട്. അപ്പോൾ ഈ രാജ്യത്തെ കൊലപാതക കേസുകളിലെ പ്രതിയാണ് ഷേഖ് ഹസീന. അപ്പോൾ അവരെ ഞങ്ങൾക്ക് ഇന്ത്യ വിട്ടുതരണം എന്ന് പറയുന്ന ന്യായമായ ഒരു അവകാശം ഉന്നയിക്കുന്നു. ഇത് കേട്ട ഉടനെ ഇന്ത്യ പേടിക്കത്തൊന്നുമില്ല. ഇന്ത്യക്ക് തോന്നണം അവരെ വിട്ടുകൊടുക്കണമെന്ന്, ഇന്ത്യ വിചാരിക്കണം അവരെ വിട്ടുകൊടുക്കണമെന്ന്. ഇത് രണ്ടും സംഭവിച്ചെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. അപ്പോൾ ഷേഖ് ഹസീന എന്ന് പറയുന്ന ആൾ അഭയം ചോദിച്ച് നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം അവരെ വിട്ടുകൊടുക്കുമെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ചിന്തിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ കളിച്ച് ഈ ഷേഖ് ഹസീനയെ പുറത്താക്കാൻ ശ്രമിച്ചത് ചൈനയും അമേരിക്കയും തന്നെയാണ്. 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ കണ്ടു. കാരണം ഈ അവാമി ലീഗിനെ വീണ്ടും വേണ്ടിയുള്ള സപ്പോർട്ടൊക്കെ ഒരു വശത്തൂടെ കൊടുക്കുമ്പോൾ ഈ ജമാഅത്ത് ഇസ്ലാമിക്കും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിക്കും എല്ലാം കൊടുക്കുന്ന സപ്പോർട്ട് ഈ ചൈനയും അമേരിക്കയാണ്.
ബംഗ്ലാദേശ്
അവർ കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് കളിച്ചത്.
ഫണ്ട്, അതെ
ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് അവരെന്തെടുത്തു? കൊള്ള നടത്തി, കൊള്ളുവയ്പ്പ് നടത്തി, അവരുടേതായ ആ ആവശ്യങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു.
അതെ
അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പോയി. കാരണം അവരൊരു പട്ടിണി രാജ്യം കൂടിയാണ്. അവർക്കിനി മുന്നോട്ട് പോകാൻ എങ്ങനെയാണെന്നൊന്നും കഴിയില്ല. ഇനിയിപ്പോൾ അവർ മുന്നോട്ട് വെച്ചൊരു പ്രധാനമന്ത്രിയെ മുന്നോട്ട് വെച്ച് കളിക്കുന്നുണ്ടെങ്കിലും അവരുടെ യഥാർത്ഥ ഉദ്ദേശം ജമാഅത്തെ ഇസ്ലാമി എന്ന നിലയിൽ ഭരണത്തിലേക്ക് വരിക, അതുപോലൊരു മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യത്തെ എങ്ങനെ മുസ്ലിം ഭരണകൂടം നയിക്കുമെന്നത് കാണിച്ചു കൊടുക്കുക, ലോകത്തിന് മുന്നിൽ ഞങ്ങളൊരു ശക്തിയാണ്, മുസ്ലിം ശക്തിയാണെന്ന് അറിയിച്ചു കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇക്കാര്യങ്ങളിലൊന്നും തന്നെ ഇന്ത്യ ഇപ്പോഴും വാ തുറന്നിട്ടില്ല. ഇന്ത്യ വാ തുറക്കാതിരിക്കുന്നത് ബംഗ്ലാദേശിനെ ഭയപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇന്ത്യയുടെ അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് അതൊരു വലിയ പ്രധാനമല്ലേ?
ഇന്ത്യയുടെ അതെ അതെ തീർച്ചയായിട്ടും ഇന്ത്യ അഭിനന്ദനം അറിയിച്ചു രംഗത്തെത്തിയൊക്കെ ചെയ്തുവെങ്കിലും ഇന്ത്യ ഇനി ഷെയ്ഖ് ഹസീനയെ ഏതു തരത്തിൽ സഹായിക്കും എന്നുള്ളതിൽ വലിയൊരു ആശങ്ക അമേരിക്കയ്ക്കും ചൈനയ്ക്കും നിലനിൽക്കുന്നത് പോലെ തന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശിനും അത്തരമൊരു ഭയമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പുറത്ത് കാണിച്ചില്ല എങ്കിൽ പോലും. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുക്കുന്ന, നേരത്തെ പറഞ്ഞതുപോലെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ അത് പാകിസ്ഥാനെയും ചൈനയും അമേരിക്കയും ഒക്കെ നല്ലതുപോലെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഷെയ്ഖ് ഹസീന മറ്റൊരു രാജ്യത്ത് അഭയം പ്രാപിക്കാതെ ഇന്ത്യയിലേക്ക് വന്നതും ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ട് എന്നുള്ളൊരു ധൈര്യത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ ഇന്ത്യ അവർക്ക് ശാശ്വതമായ ഒരിടം തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ആർക്കും ഒന്നും ജീവന് പോലും, അവരുടെ ജീവന് പോലും ഭീഷണി ഉണ്ടായിരുന്ന സമയത്താണ് മറ്റൊരിടത്തേക്കും അവർ ഓടാതെ അവർ ഇന്ത്യയിലേക്ക് തന്നെ വന്നത്. നമ്മുടെ സൈനികരുടെ സുരക്ഷാ വലയത്തിൽ ഇപ്പോഴും അവർ സേഫായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള ദേശീയ ഉപദേശകർ കൃത്യമായി, അമിത്ഷായെ പോലുള്ള ചാണക്യന്മാർ കൃത്യമായി ബുദ്ധിയൊക്കെ ഉപദേശിച്ച് എങ്ങനെയാണ്, മകൻ പറയുന്നുണ്ട് ഷെയ്ഖ് ഹസീന ഇനി രാഷ്ട്രീയത്തിലേക്കില്ല എന്ന്. അതൊരു പക്ഷെ മകന്റെ ഭയം കൊണ്ടായിരിക്കാം. അമ്മ ഇനിയും കുടുംബാംഗങ്ങൾ മുഴുവൻ കൊലപ്പെട്ട സാഹചര്യം അത് കണ്ടു വളർന്ന ഒരു മകനും കൂടിയാണ്. അതുകൊണ്ട് തനിക്ക് അമ്മയും നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയത്തിലായിരിക്കണം മകൻ ചിലപ്പോൾ അത്തരം ഒരു തീരുമാനമെടുത്തത്. പക്ഷെ ഷെയ്ഖ് ഹസീന അപ്പോഴും പറഞ്ഞിട്ടില്ല താൻ ഇനി രാഷ്ട്രീയത്തിലേക്ക് വരില്ല എന്നുള്ളത്. ആ സ്ഥിതി നിലനിൽക്കെ തന്നെ വീണ്ടും ഇത്തരത്തിൽ, അതായത് എങ്ങനെ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാക്കി കൊണ്ടുവരാം, ഈ കേസിൽ നിന്നൊക്കെ എങ്ങനെ മോചിതയാക്കാം എന്നുള്ള ഒരു തന്ത്രങ്ങളായിരിക്കും ചിലപ്പോൾ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഷെയ്ഖ് ഹസീനയും അജിത് ഡോവലും നരേന്ദ്രമോദിയും ജയശങ്കറും അമിത്ഷായും ഒക്കെ ചിന്തിച്ച് ഉറപ്പിച്ച് തീരുമാനിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ ഇതൊക്കെ ആലോചിക്കുമ്പോൾ പാകിസ്ഥാന്റെയും അമേരിക്കയുടെയും ചൈനയുടെയൊക്കെ ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികളിലേക്കാണ് ഇനി പോകുന്നത്. സിനുജ, എനിക്ക് 100% ഉറപ്പുണ്ട് ഷെയ്ഖ് ഹസീന വീണ്ടും ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി അവരോധിക്കുമെന്നുള്ളതിൽ. സിനുജിക്ക് അക്കാര്യത്തിൽ എന്തെങ്കിലും വിയോജിപ്പുണ്ടോ?
അല്ല, ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് ഷെയ്ഖ് ഹസീന വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് ഇന്ത്യയാണെന്ന് പറയാം. കാരണം ഇന്ത്യ അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തില്ല. കാരണം ഷെയ്ഖ് ഹസീന അഭയം പ്രാപിക്കാനായിട്ട് ആഗ്രഹിച്ച യഥാർത്ഥത്തിൽ ബ്രിട്ടനിലേക്കായിരുന്നു. പക്ഷേ അവിടെ അവർക്ക് അഭയം കിട്ടിയില്ല.
കിട്ടിയില്ല.
അതിനുശേഷം അവർ വിചാരിച്ചു ഖത്തറിലേക്ക് പോകാൻ പറ്റുമോ, ദുബായിലേക്ക് പോകാൻ പറ്റുമോ, അങ്ങനെ പല പല രാജ്യങ്ങൾ ശ്രമിക്കും. അപ്പോൾ ഇന്ത്യ വിചാരിക്കുകയാണ് ഇങ്ങനെ അഭയത്തിന് വേണ്ടിയിട്ട് പല പല രാജ്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ ഇതിൽ കൂടുതൽ നമ്മൾ സംരക്ഷിക്കണം. അപ്പോൾ ഇക്കാലം അത്രയും ഇന്ത്യ സംരക്ഷിച്ചത് ഷേഖ് ഹസീന എന്ന് പറയുന്ന ഇന്ത്യയുടെ എക്കാലത്തെ സുഹൃത്തായ പ്രധാനമന്ത്രിയാണ്. അല്ലാതെ അവരുടെ അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെയോ ആ പാർട്ടിയുടെ നേതാക്കളെയല്ല.
പാർട്ടിയല്ല, അല്ല,
കാരണം അവർക്ക് വേറെ പല ഗൂഢതന്ത്രങ്ങളുണ്ട്, ഗൂഢ താല്പര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ അടുത്ത് മുട്ടാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് മാത്രം അങ്ങനെ മുട്ടിയില്ല എന്നേ ഉള്ളൂ. ഇവിടെ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നരേന്ദ്രമോദി മൂന്നാമത്തെ തവണ പ്രധാനമന്ത്രിയായപ്പോൾ ഷേഖ് ഹസീന മുഖ്യ അതിഥിയായിട്ട് എത്തുന്നു. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഷേഖ് ഹസീന എത്തുന്നു.
വീട്ടിൽ
അതൊരു പക്ഷേ അജിത് ഡോവലിൻ്റെ പ്ലാനായിരിക്കാം.
ആയിരിക്കാം.
അപ്പോൾ അജിത് ഡോവലും ഈ രാജ്നാഥ് സിംഗും അമിത്ഷായും പ്രധാനമന്ത്രിയും ഒക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് വേണമെങ്കിൽ ഈ പറയുന്ന ഷേഖ് ഹസീന അവിടുത്തെ പ്രധാനമന്ത്രിയാക്കിയൊക്കെ എടുക്കാം. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധത്തിലൂടെ അവിടെ കടന്നു കയറി അധികാരം പിടിച്ചെടുക്കാന്നേ ഉള്ളൂ. പക്ഷേ ഇന്ത്യയുടെ നിലപാട് എല്ലായ്പ്പോഴും യുദ്ധത്തെ അനുകൂലിക്കുന്നതല്ല.
അല്ല, ഇപ്പൊ തന്നെ യുക്രൈനിൽ സമാധാന ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി പോകാൻ ഒരുങ്ങുകയാണ്.
അപ്പോൾ യുദ്ധത്തെ അനുകൂലിക്കുന്നതെന്ന് ചോദിച്ചാൽ മുന്നിട്ടിറങ്ങുന്നുണ്ട്. എന്നാൽ ഒരു വശത്തൂടെ ഇന്ത്യയുടെ ആയുധ കച്ചവടം നടത്തുന്നുണ്ട്. യുദ്ധങ്ങൾ ഇപ്പോൾ ആർക്കെങ്കിലും ഉപരോധം ഏർപ്പെടുത്തി, ഇപ്പോൾ നമുക്കറിയാം റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തി. റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ റഷ്യക്ക് സാമ്പത്തികമായിട്ട് അവർ തകർച്ചയിലേക്ക് പോയപ്പോൾ ഇന്ത്യ എന്തെടുത്തു? അവരുടെ വരുമാന മാർഗ്ഗമായ എണ്ണ ഉൽപ്പാദനത്തിൽ ഇന്ത്യ കയറി പങ്കാളിയായി. അവർ എണ്ണ എടുത്തുകൊണ്ട് വരുന്നു, ഇന്ത്യ എണ്ണ മേടിക്കുന്നു, എന്നിട്ട് ഇന്ത്യ വേറെ ആൾക്ക് വിൽക്കുന്നു. അപ്പോൾ ഇടനിലയ്ക്ക് നിൽക്കുന്ന ഇന്ത്യക്ക് കുറേ പൈസയായി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തെടുത്തു? വേറെ ഏത് രാജ്യത്തിനാണോ വേണ്ടത് അവർക്ക് ഇന്ത്യ വഴി, ഇന്ത്യ വെറുതെ ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കുന്നു, അതുവഴി കച്ചവടം നടത്തുന്നു.
ആ കച്ചവടം, അതെ
അപ്പോൾ അങ്ങനെ എല്ലായിടത്തും ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നു. ഇത് അമേരിക്കയെ ഭയപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയ്ക്ക് ഇന്ത്യ ഒരു ശത്രു തന്നെയാണ്, ചൈനയെ ഭയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളുടെ മുന്നിലൊരു ശക്തിയായി ഉയർന്നു വരുന്നു. അത് സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും ആണവ മേഖലയിലും എല്ലാ മേഖലയിലും ശക്തിയായതുകൊണ്ട് നേരിട്ട് മുട്ടാൻ പലർക്കും ഭയമുണ്ട്, ചൈനയ്ക്കും ഭയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായ മൂന്നോ നാലോ അഞ്ചോ ക്യാബിനറ്റ് മന്ത്രിമാരും ഒപ്പം ഷേഖ് ഹസീനയും കൂടെ ചേർന്നാൽ വേണമെങ്കിൽ ഒരു തീരുമാനം എടുക്കുകയും ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയെ ഷേഖ് ഹസീനയെ അവരോധിക്കുകയും ചെയ്യാം. പക്ഷേ അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നതിന് യാതൊരു സൂചനകളും പ്രധാനമന്ത്രി നൽകുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ BJP ഭരണകൂടം നൽകുന്നില്ല. അതിന് പിന്നിലും ചില കാരണങ്ങളുണ്ട്. കാരണം ഷേഖ് ഹസീനയ്ക്ക് എത്ര നാളാണ് ഇന്ത്യയിൽ നിൽക്കാൻ താല്പര്യം?
അതെ
അവർക്ക് ഇന്ത്യയിൽ നിൽക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് കുറച്ചുകൂടെ സാമ്പത്തികമായിട്ട് അവർ കുറച്ച് നിക്ഷേപമൊക്കെ നടത്തിയ രാജ്യങ്ങളുണ്ട്, അവിടെ പോയി നിന്ന് സുഖിച്ച് ജീവിക്കാനല്ലേ അവർ ഇഷ്ടപ്പെടുള്ളൂ.
അതെ അതെ അതെ
മാത്രമല്ല ആ രാജ്യങ്ങൾ അവർക്ക് എല്ലാവിധ സേഫ്റ്റി, സുരക്ഷിതത്വം ഉറപ്പ് നൽകുന്നുണ്ട്. അങ്ങനെ ഉറപ്പ് നൽകുന്നുണ്ടെങ്കിൽ ഇന്ത്യയെക്കാട്ടിയും കുറച്ചുകൂടെ സുരക്ഷിതമായ രാജ്യം മറ്റ് രാജ്യങ്ങളായതുകൊണ്ട് ഇന്ത്യ ഷേഖ് ഹസീനയെ കൊണ്ട് ബംഗ്ലാദേശിൽ അവരോധിക്കാനൊന്നും ശ്രമിക്കില്ല. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഷേഖ് ഹസീനയെ എത്രയും പെട്ടെന്ന് വിട്ടുതരണം. കാരണം ഞങ്ങളുടെ നാട്ടിലെ ഒരുപാട് കൊലപാതക കേസുകളിലെ പ്രതിയാണ്, രാഷ്ട്രീയ തടവുകാരിയല്ല. അതുകൊണ്ട് ഇന്ത്യ വിട്ടുകൊടുത്തേ പറ്റുള്ളൂ എന്ന് ബംഗ്ലാദേശ് ഔദ്യോഗികമായി ആവശ്യപ്പെടാനായിട്ട് പോവുകയാണ്. ഈ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടാൽ ഇന്ത്യ എങ്ങനെ റിയാക്ട് ചെയ്യും, അതിനനുസരിച്ചായിരിക്കും അടുത്ത ഘടകങ്ങൾ. അപ്പോൾ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്താനായിട്ട് ചൈനയും ഈ പറയുന്ന അമേരിക്കയും ബാക്കിയുള്ള രാജ്യങ്ങളും ഒക്കെ ശ്രമിക്കുമായിരിക്കും. പക്ഷേ ഇന്ത്യ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ നിർണായകമാണ്. അപ്പോൾ പാവ സർക്കാരിനെ വെച്ച് ബംഗ്ലാദേശ് ഇനിയും മുന്നോട്ട് പോവില്ല.
ഇല്ല,
പകരം ആ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ ഈ മത സംഘടനകളിൽപ്പെട്ട ആരെയെങ്കിലും ഉയർത്തി കാട്ടിക്കൊണ്ടുവരും. മാത്രമല്ല മത നിയമങ്ങൾ കർശനമായി അവിടെ നടപ്പാക്കും.
അതെ,
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഹിന്ദുക്കളാണ്. ഈ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളും പാഴ്സികളും അടക്കമുള്ള ആൾക്കാരെ ആ രാജ്യത്ത് നിന്ന് പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അപ്പോൾ അറബിക് മതവിശ്വാസങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം മതവിശ്വാസങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് ഭരിക്കുന്ന ഒരു ഭരണകൂടം അവിടേക്ക് വരികയാണെങ്കിൽ ഈ ഹിന്ദുക്കളെല്ലാം തന്നെ തുടച്ചു നീക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ ഈ CAA ഒക്കെ പ്രകാരം ഇന്ത്യ ഇവർക്ക് അഭയം കൊടുക്കുമോ? ഇന്ത്യയിലേക്ക് ഇവർക്ക് വന്ന് താമസിക്കാനുള്ള സഹായം ചെയ്യുമോ? ഇതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പ്രശ്നങ്ങളാണ്.
തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഇനിയും, അതായത് ഇന്ത്യയുടെ നിലപാട് എന്ത് എന്നറിയാൻ ഇനിയും സമയം വേണ്ടി വരും. എന്തായാലും പ്രധാനമന്ത്രി സമാധാന ചർച്ചയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരട്ടെ. അതിനുശേഷം കൂടുതൽ കാര്യങ്ങൾ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് പുറത്ത് വരുമായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ പ്രധാനമന്ത്രി തന്നെ പങ്കുവയ്ക്കുമായിരിക്കാം ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുവരെ നമുക്കൊരിടവേള എടുക്കാം.
അതെ.